ഏവർക്കും ഉത്തരായിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Anil Velichappadan. വ്യാഴഗ്രഹത്തിൻ്റെ 49 ദിവസത്തേക്കുള്ള ഒരു രാശിമാറ്റമാണ് നമ്മളന്ന് പ്രതിപാദിക്കുന്ന വീഡിയോയിലുള്ളത്. യഥാർത്ഥത്തിൽ വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്നത് മിഥുനം രാശിയിലാണ്. ഈ മിഥുനം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ഗതിവേഗം കൂടി കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 18/10/2025 സന്ധ്യയ്ക്ക് 7:49. അത് 5/12/2025 വരെ കർക്കടകം രാശിയിലായിരിക്കും ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. വേഗം കൂടി അഥവാ അതിചാരത്താലോ വേഗം കുറഞ്ഞ് വക്രഗതിയിലോ പിന്നിലേക്ക് സഞ്ചരിക്കുന്ന സ്ഥിതി വന്നു കഴിഞ്ഞ് ഒരു രാശി മാറിക്കഴിഞ്ഞാൽ ആദ്യം നിന്ന രാശിയുടെ ഫലം തന്നെ പറയണമെന്നാണ് ജ്യോതിഷത്തിലെ നിയമങ്ങളൊക്കെ ഉള്ളത്. എന്നാൽ വിശ്വാസികളുടെ അമിതമായ ഉത്കണ്ഠ, ഈ വ്യാഴം ഓരോ പ്രാവശ്യം രാശി മാറുമ്പോഴും ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഗ്രഹനിലയിൽ കുറിക്കുന്നത് ആ ഇപ്പോൾ സഞ്ചരിക്കുന്ന വ്യാഴം എവിടെയാണോ ആ രാശി തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും കൂടി കൊടുക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് പൊതുവേ ഒരു സംശയമുണ്ട്, വ്യാഴം രാശി മാറുന്നതിൻ്റെ ഫലം എപ്രകാരമായിരിക്കും എല്ലാ ആളുകൾക്കും അനുഭവിക്കുന്നത്. വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്നത് മിഥുനം രാശിയിലാണ്. അതാണ് ഈ ഗ്രഹനിലയുടെ പുറത്ത് എഴുതിയിരിക്കുന്നത്. നിലവിൽ വ്യാഴം സഞ്ചരിക്കുന്ന മിഥുനം രാശി അവർക്ക് തൊട്ടടുത്ത കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം 12-ലാണ്, 11-ലാണ്, കന്നിക്കൂറിന് വ്യാഴം 10-ലാണ്. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പുറമേ ഉള്ളതാണ്. നിലവിലെ സഞ്ചാരത്തിൻ്റെ രീതിയാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ നമ്മൾ എഴുതി വിടുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. അതിനകത്ത് ദോഷപരിഹാരങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് 49 ദിവസം മാത്രമാണ് മാറി കർക്കിടകത്തിലേക്ക് പോകുന്നത്. അതിനുശേഷം ഈ വ്യാഴത്തിന് വക്രഗതി അഥവാ റിട്രോഗ്രേഡ് സംഭവിച്ച് പിന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ഇത് വീണ്ടും മിഥുനം രാശിയിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആ ഒരു 49 ദിവസം വ്യാഴം കർക്കിടകത്തിൽ നിൽക്കുന്നതുകൊണ്ടുള്ള ഫലങ്ങളും ദോഷങ്ങളുമാണ് നമ്മൾ പ്രതിപാദിച്ചു പോകുന്നത്. നിലവിൽ വ്യാഴം അതീവ ദോഷപ്രദമായി നിൽക്കുന്ന മിഥുനക്കൂറുകാർക്ക് ഈ 49 ദിവസം നല്ലതായിരിക്കും. വ്യാഴത്തിൻ്റെ നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടാകും അവർക്ക്. നിലവിൽ വന്നിരിക്കുന്ന വാഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, എല്ലിനും പല്ലിനുമൊക്കെ സംഭവിക്കാവുന്ന മറ്റ് അസ്വസ്ഥതകൾ, കേടുപാടുകൾ, അല്ലെങ്കിൽ മറിഞ്ഞു വീഴ്ച കൊണ്ടുണ്ടാകുന്ന ഓരോ വിഷമതകളൊക്കെ അവർക്ക് മാറുന്നതാണ്. അതേപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെ 49 ദിവസത്തെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഏറ്റവും ഉത്തമ സ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം 3-ലേക്ക് മാറും. അത് ശുഭപ്രദമോ അല്ലെങ്കിൽ അതീവ ദോഷപ്രദമൊന്നുമല്ല, ഗുണദോഷ സമ്മിശ്രമായിരിക്കും അവർക്ക്. മേടക്കൂറുകാർക്ക് വ്യാഴം 4-ലായിരിക്കും ഉള്ളത്. അത് 4-ൽ നിൽക്കുന്ന വ്യാഴം ഈ 49 ദിവസക്കാലം ഈ മീനക്കൂറുകാരായിട്ടുള്ള aswathi, bharani, karthika ഒന്നാം പാദം, ഈ രണ്ടേകാൽ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് എല്ലിനോ പല്ലിനോ ക്ഷതം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായ കാര്യങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മാതൃസ്ഥാനീയർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമതകൾ, അസ്വസ്ഥതകൾ, രോഗാതിക്ലേശങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. അവർക്ക് വാഹന സംബന്ധവും വീട് സംബന്ധമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാവിന് എന്തെങ്കിലും അസ്വസ്ഥതകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി അതിൻ്റെ പരിശോധന നടത്തുകയും മെഡിസിൻ വാങ്ങണമെന്ന് പ്രത്യേകിച്ച് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ മീനക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം വളരെ മോശസ്ഥിതിയായിരുന്നു. പക്ഷേ ഈ 49 ദിവസക്കാലം മീനക്കൂറുകാരായിട്ടുള്ള pooruruttathi നാലാം പാദം, uthrittathi revathy എന്നിവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. ഈ 49 ദിവസക്കാലം അവർക്ക് കുറേ ആശ്വാസം കിട്ടുന്നതാണ് ആ ഒരു ഏകദേശം ഒരു 50 ദിവസത്തെ ഒരു കാലയളവെന്ന് പറയുന്നത്. അതുപോലെ കുംഭക്കൂറുകാർക്ക് നിലവിൽ നേരത്തെ വ്യാഴം 5-ലായിരുന്നു, ഇപ്പോൾ അവർക്ക് 6-ലേക്ക് രാശി മാറും. അത് ഗുണദോഷ സമ്മിശ്രമാണ്. ഈ ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ദോഷപ്രദമൊന്നുമല്ല. അവർക്ക് ചിലപ്പോൾ അവരുടെ വീട്ടിൽ ഈ ശുഭകർമ്മങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകും. വിവാഹ നിശ്ചയം, പാലുകാച്ച്, വസ്തു വാങ്ങൽ, വീടിനുള്ള പ്ലാൻ തയ്യാറാക്കൽ, വീടിന് കുറ്റിയടിക്കുന്ന കർമ്മങ്ങൾ, ശിലാസ്ഥാപന കർമ്മങ്ങൾ, അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങാനുള്ള യോഗങ്ങൾ, ഇതെല്ലാമാണ് ഈ ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുംഭക്കൂറുകാർക്ക് 6-ലാണ്. അതുപോലെ തന്നെ മകരക്കൂറുകാർക്ക് 7-ലേക്കാണ് വ്യാഴം മാറുന്നത്. മകരക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിവർക്കും thiruvonam, avittam നക്ഷത്രം ഒന്നാം പാദം, രണ്ടാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഏറ്റവും ഉത്തമമായിരിക്കും. അവർക്ക് 7-ലേക്കാണ് രാശി മാറുന്നത്, നല്ലതായിരിക്കും. പൊതുവെ അവരുടെ രോഗാവസ്ഥയ്ക്കൊക്കെ ശമനം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യപരമായ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കാനിരിക്കുന്നവർക്കൊക്കെ ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. 18/10/2025 മുതൽ 5/12/2025 വരെയുള്ള സമയം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 5/12/2025 കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും 6-ലേക്കായിരിക്കും വ്യാഴം രാശി മാറുന്നതും കൂടെ നമ്മൾ ഓർത്തി വെക്കേണ്ടതാണ്. അതുപോലെ ധനുക്കൂറുകാരായിട്ടുള്ളവർക്ക് വ്യാഴം അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അവർക്ക് രോഗാതിക്ലേശങ്ങൾ സംഭവിക്കാവുന്നതാണ്. എന്നാൽ അവർക്ക് ശുഭകർമ്മം കൂടി സംഭവിക്കാം. നമ്മൾ നേരത്തെ ഈ കുംഭക്കൂറുകാരുടെ കാര്യം പറഞ്ഞതുപോലെ പൂരാടം മൂലനക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നിവർക്കാണ് അവർക്ക് മധ്യമമായിട്ടുള്ള രീതിയിൽ ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി വരുന്നത്. വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നൊന്നുമല്ല, വീട്ടിൽ ശുഭകർമ്മം ഉണ്ടാകാവുന്നതാണ്. പിന്നെ വൃശ്ചികക്കൂറുകാരായിട്ടുള്ളവർക്ക് നേരത്തെ വ്യാഴം അഷ്ടമത്തിലായിരുന്നു, ഇപ്പോൾ അവർക്ക് 9-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ 49-50 ദിവസക്കാലം അവർക്ക് പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അവർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി നല്ല അനുകൂലമായതുകൊണ്ട് അവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം, പുതിയ വാഹനങ്ങൾ വാങ്ങാം. ആ ഒരു കാലഘട്ടത്തിലെല്ലാം നല്ലതായിരിക്കും. നല്ല ശുഭപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് വരാനും കൂടിയുള്ളതെന്ന് ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തുലാക്കൂറുകാർക്ക് നിലവിലവർക്ക് വ്യാഴം ഏറ്റവും ഉത്തമത്തിൽ 9-ലായിരുന്നു. അതുപോലെ ശനി അവർക്ക് ഏറ്റവും നല്ല സ്ഥാനത്താണ് നിലവിൽ സഞ്ചരിക്കുന്നത്. അത് കുഴപ്പമില്ലാത്തതാണ്.
അതുപോലെ തന്നെ ഈ വ്യാഴം 10ലേക്ക് രാശി മാറുമ്പോൾ അവർക്ക് വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അവർക്ക് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കും. തൊഴിൽപരമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കും തടസ്സം ഉണ്ടാകുന്നതല്ല, പക്ഷേ അവർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി മാറി പുതിയൊരു ജോലിയിലേക്കുള്ള മാറ്റം ഈ പറയുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് 18-10-25 മുതൽ 5-12-25 വരെയുള്ള സമയത്ത് അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വ്യാഴം ഉത്തമത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ അവരുടെ ദശാപഹാര കാലത്തെ പരിഹാരങ്ങൾ മാത്രം ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വ്യാഴം രാശി മാറുന്നത് താൽക്കാലിക രാശിമാറ്റമായതുകൊണ്ട് ഈ 49 ദിവസകാലം മഹാവിഷ്ണു പ്രീതികർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അത് നല്ല ഉത്തമം തന്നെ ആയിരിക്കും. അതുപോലെ കന്നിക്കൂറുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Uthara നക്ഷത്രത്തിൻ്റെ 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം, atham, chithira 1-ാം പാദം, 2-ാം പാദം എന്നീ 2.25 നക്ഷത്രക്കാർ ചേർന്നിട്ടുള്ള കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഏറ്റവും നല്ലതായിരിക്കും. നിലവിൽ അവർക്ക് 10-ലെ വ്യാഴമായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. കർമ്മതടസ്സം, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം മുടക്കം ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. പുതിയ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല. പുതിയതായിട്ട് ചെയ്യുന്ന ഏത് സംരംഭമാണെങ്കിലും അത് മുടങ്ങാം, അത് നീണ്ടുപോകാനുള്ള സാധ്യതയുള്ള കാലഘട്ടത്തിലാണ് ഇത് ചെയ്തു വന്നിരുന്നത്. എന്നാൽ അവർക്ക് ഈ 18-10-2025 മുതൽ 5-12-2025 വരെയുള്ള സമയം ചെറിയൊരു ആശ്വാസം കൂടി അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ അവർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും ഒരു കർമ്മം, ഒരു പുതിയ പദ്ധതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കന്നിക്കൂറുകാരായിട്ടുള്ള Uthara നക്ഷത്രം 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം എന്നിവരും atham നക്ഷത്രം, chithira നക്ഷത്രത്തിൻ്റെ 1-ാം പാദം, 2-ാം പാദം എന്നിവർക്കും ആരംഭിക്കാവുന്നതാണെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം 11-ലായിരുന്നു. ആ 11-ലെ വ്യാഴമാണ് ഇപ്പോഴത്തെ വ്യാഴ രാശിമാറ്റത്തിൽ 12-ലേക്ക് വരുന്നത്. 12-ലേക്ക് വ്യാഴം മാറുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് ചിലവ് അത്യധികമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അവർക്ക്. എന്നാൽ അവരുടെ കുടുംബത്ത് ശുഭപ്രദമായിട്ടുള്ള പല കർമ്മങ്ങൾക്കുള്ള സാധ്യതകളും കൂടെ ഉണ്ടാകും. 12-ലെ വ്യാഴം ആൾക്കാർ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന പോലെ അതീവ അതീവ പ്രശ്നമുള്ളതൊന്നുമല്ല. അവർക്ക് നിലവിൽ തത്വത്തിൽ അവർക്ക് വ്യാഴം 11-ലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ അതിചാരത്താലുള്ള ഒരു ചെറിയ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഒരു 49 ദിവസത്തെ ഫലം മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അത് ഭയപ്പാടിനൊന്നും ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണാം, ഈ ഗുണനചിഹ്നം ഇട്ടിരിക്കുന്നതാണ് ഏറ്റവും മോശപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേടക്കൂറാണ്. മേടക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം 49 ദിവസക്കാലം മോശമായിരിക്കും. അത് 18-10-2025 വൈകിട്ട് 7:49 മുതൽ 5-12-2025 വൈകിട്ട് 5:24 വരെയുള്ള സമയത്ത് aswathi, bharani, karthika 1-ാം പാദം എന്നീ മേടക്കൂറുകാർക്കും punartham നക്ഷത്രം 4-ാം പാദം, pooyam, ayilyam എന്നീ 2.25 നക്ഷത്രക്കാർ വന്നിട്ടുള്ള കർക്കിടകക്കൂറുകാർക്കും chithira നക്ഷത്രം 3-ാം പാദം 4-ാം പാദം, chothi, vishakham 1-ാം പാദം 2-ാം പാദം 3-ാം പാദം എന്നിവർ ചേർന്നിട്ടുള്ള തുലാക്കൂറുകാർക്കും ഈ വ്യാഴത്തിൻ്റെ മാറ്റം നല്ല മോശമായിരിക്കും. ഈ 3 കൂറുകാർക്കുമാണ് ഏറ്റവും ദോഷപ്രദമായിട്ട് വ്യാഴം ഇനി രാശി മാറുന്നത്. ഏറ്റവും ഉത്തമമായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ശരിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്, അതാണ് അവർക്കാണ് ഏറ്റവും ഉത്തമം. കന്നിക്കൂറുകാരായിട്ടുള്ള Uthara നക്ഷത്രം 2-ാം പാദം 3-ാം പാദം 4-ാം പാദം എന്നിവർക്കും atham, chithira 1-ാം പാദം 2-ാം പാദം എന്നിവർ ചേർന്നിട്ടുള്ള കന്നിക്കൂറിനും, അതുപോലെ തന്നെ vishakham നക്ഷത്രം 4-ാം പാദം, anizham, തൃക്കട്ട എന്നീ 2.25 നക്ഷത്രക്കാരായിട്ടുള്ള വൃശ്ചികക്കൂറുകാർക്കും, uthradam നക്ഷത്രം 2-ാം പാദം 3-ാം പാദം 4-ാം പാദം, thiruvonam, avittam 1-ാം പാദം 2-ാം പാദം എന്നീ 2.25 നക്ഷത്രക്കാർ ചേർന്നിട്ടുള്ള മകരക്കൂറുകാർക്കും, മീനക്കൂറുകാരായിട്ടുള്ള pooruruttathi നക്ഷത്രം 4-ാം പാദം, uthrittathi, revathy എന്നീ 2.25 നക്ഷത്രക്കാരായിട്ടുള്ള മീനക്കൂറുകാർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും ഉത്തമമായിരിക്കും. മധ്യമമായിട്ട് അത് പൊതുവെ ദോഷപ്രദമല്ലാതെ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സമയത്ത് ഇടവക്കൂറുകാരായിട്ടുള്ള karthika നക്ഷത്രത്തിൻ്റെ 2-ാം പാദം 3-ാം പാദം 4-ാം പാദം, rohini makayiram നക്ഷത്രം 1-ാം പാദം 2-ാം പാദം എന്നിവർ വന്നിട്ടുള്ള ഇടവക്കൂറുകാർക്കും, അതുപോലെ makam, pooram, Uthara നക്ഷത്രം 1-ാം പാദം എന്നിവർ വന്നിട്ടുള്ള ചിങ്ങക്കൂറിനും, അതുപോലെ ധനുക്കൂറുകാരായിട്ടുള്ള moolam, pooradam, uthradam 1-ാം പാദം എന്നീ 2.25 നക്ഷത്രക്കാർ വന്നിട്ടുള്ള ധനുക്കൂറുകാർക്കും, കുംഭക്കൂറുകാരായിട്ടുള്ള avittam നക്ഷത്രം 3-ാം പാദം 4-ാം പാദം, chathayam, pooruruttathi 1-ാം പാദം 2-ാം പാദം 3-ാം പാദം എന്നീ 2.25 നക്ഷത്രക്കാർ വന്നിട്ടുള്ള കുംഭക്കൂറുകാർക്കും ഈ വ്യാഴമാറ്റം പൊതുവെ മധ്യമം കൂടിയായിരിക്കും. ശ്രദ്ധിക്കുക, ഇത് വെറും 49 ദിവസത്തേക്ക് മാത്രമുള്ള ഒരു രാശിമാറ്റമാണ്. മറ്റൊരു കാര്യം കൂടി, ഇനി ഈ അതിചാരത്താൽ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ വ്യാഴം കർക്കടം രാശിയിൽ വന്നു കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഇത് തിരിച്ച് സഞ്ചരിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് വക്രഗതി എന്ന് പറയും, റിട്രോഗ്രേഡ്. അത് ജ്യോതിഷത്തിലെ കണക്ക് മാത്രമാണ്. വക്രഗതി സംഭവിക്കുന്നത് 11/11/2025 രാത്രി 10:07 മുതൽ ഇത് പിന്നിലേക്ക് സഞ്ചാരമുണ്ടായി 11/3/2026 രാവിലെ 9:06 ആകുമ്പോൾ ഇത് വീണ്ടും തിരിച്ച് മിഥുനം രാശി തന്നെ ആയിരിക്കും എത്തുക. അതിനുശേഷം വ്യാഴം രാശി മാറുന്നത് 2/6/2026. ഈ വ്യാഴത്തിൻ്റെ ഔപചാരികമായ രാശി മാറ്റം എന്ന് പറയാവുന്നത് 2/6/2026. അപ്പോൾ ഈ ഒരു 49 ദിവസത്തേക്ക് മാത്രമുള്ള ഒരു വ്യാഴത്തിൻ്റെ മാറ്റമാണ്, മാറ്റത്തിൻ്റെ ഫലങ്ങൾ ദോഷങ്ങൾ ഒക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
വ്യാഴം മോശമായിട്ട് നിൽക്കുന്നവർ മഹാവിഷ്ണു പ്രീതി കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. മഹാവിഷ്ണുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന നടത്താവുന്നതാണ്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്, പുരുഷ സൂക്താർച്ചന നടത്താവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതീവ ദോഷപ്രദമായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഏതൊരു വൈഷ്ണവ ക്ഷേത്രത്തിൽ, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം തന്നെ വേണം നിർബന്ധമില്ല, ശ്രീകൃഷ്ണ ക്ഷേത്രമായാലും മതി, നരസിംഹ ക്ഷേത്രമായാലും മതി, നിങ്ങൾക്ക് ഏതാണോ അടുത്ത് പോകാൻ സാധിക്കുന്ന ക്ഷേത്രത്തിൽ 5 കൂട്ടം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. 5 കൂട്ടം വഴിപാടെന്ന് പറഞ്ഞാൽ പട്ട്, മാല, എണ്ണ, വെണ്ണ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇപ്രകാരമുള്ള 5 കൂട്ടം വഴിപാട് നിങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് മന്ത്രജപം നടത്താനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹാസുദർശന മന്ത്രം ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ ധ്യാനിച്ചുകൊണ്ട്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും വിശ്വാസപൂർവ്വമായ ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തെ സങ്കല്പിച്ചുകൊണ്ട്, ആ ദേവതയെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യസൂക്തം ജപിക്കാവുന്നതാണ്. മഹാസുദർശന മന്ത്രവും ഭാഗ്യസൂക്ത മന്ത്രവും ഒക്കെ നമ്മുടെ uthara.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഞാൻ മന്ത്രങ്ങളുടെ ലിങ്ക് കൂടി ഈ ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് കയറി നോക്കാവുന്നതാണ്. അക്ഷരത്തെറ്റ് വരുത്താതെ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അതുപോലെ മധ്യമമായിട്ട് നിൽക്കുന്നവർക്ക് പരിഹാരം ചെയ്യണം നിർബന്ധം ഉണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ മഹാവിഷ്ണു പ്രീതി കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ മധ്യമായിട്ട് നിൽക്കുന്നവരുടെ വീട്ടിൽ ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കൂടിയാണെങ്കിൽ നിങ്ങൾക്കും മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വൈഷ്ണവ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വഴിപാടുകൾ മുടങ്ങാതെ ചെയ്യാവുന്നതാണ്. ഈ 2 മാസക്കാലം അല്ലെങ്കിൽ 49 ദിവസം 50 ദിവസക്കാലത്തേക്കുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലതുപോലെ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കന്നിക്കൂറിന് ഏറ്റവും നല്ല മോശമായിരുന്നു, ഇപ്പോൾ കുറച്ച് ഗുണത്തിലേക്ക് വന്നു. മീനക്കൂറിന് ഏറ്റവും മോശത്തിലാണ് സഞ്ചരിച്ചിരുന്നത്, പക്ഷേ ഇപ്പോൾ അവർക്ക് ഗുണപ്രദമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മിഥുനക്കൂറിന് ഏറ്റവും മോശത്തിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇപ്പോൾ അവർക്ക് വ്യാഴം ഈ 50 ദിവസത്തേക്ക് നല്ലൊരു സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾ മഹാദേവ ക്ഷേത്രത്തിൽ ആയുഷസൂക്ത പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ചെയ്യുന്ന രാജഗോപാല മന്ത്രാർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നേരത്തെ പറഞ്ഞ പോലെ പുരുഷ സൂക്താർച്ചന എന്നിവയൊക്കെ നിങ്ങൾ 2/6/2026 വരെ നിങ്ങൾ തുടരുകയും ചെയ്യേണ്ടതാണ്. കാരണം വ്യാഴം അതിചാരത്താൽ അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് മറ്റൊരു രാശിയിലേക്ക് നീങ്ങിയാലോ, വക്രഗതി സംഭവിച്ചുകൊണ്ട് മറ്റൊരു രാശിയിലേക്ക് മാറിയാലോ നമ്മൾ ആദ്യം നിന്ന രാശിയുടെ ഫലം പറയേണ്ടതാണെന്ന് ജ്യോതിഷത്തിൽ പ്രമാണമുണ്ട്. അത് അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം എന്നൊരു പ്രമാണമുള്ളതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ അത് വിശ്വാസികൾക്ക് അത് വ്യാഴം രാശി മാറിയാൽ അതിൻ്റെ ഫലം തന്നെ അറിയേണ്ടതുള്ള നിർബന്ധമുള്ളതുകൊണ്ട് മാത്രം നമ്മളത് തൽക്കാലം പറഞ്ഞു പോകുന്നതാണ്. അത് പറയാനുള്ള കാരണം, ഈ വ്യാഴം കർക്കിടകത്തിൽ രാശി മാറിക്കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞിൻ്റെ ഗ്രഹനിലയിലും ഈ വ്യാഴം നിൽക്കുന്നത് ഗുരു എന്നെഴുതിയിരിക്കുന്നത് കർക്കിടക രാശി തന്നെ ആയിരിക്കും. അപ്പോൾ അവൻ്റെ ജാതകത്തിൽ പറയാൻ നമുക്ക് പറ്റത്തില്ല, ഈ വ്യാഴം അതിചാരത്തിലായിരുന്നു, അതുകൊണ്ട് നേരത്തെ നിന്ന രാശിയുടെ ഫലം നേരത്തെ നിന്ന രാശിയുടെ മാത്രം കോളത്തിൽ നമ്മൾ വ്യാഴം എന്ന് എഴുതിയാൽ മതി നമുക്ക് പറഞ്ഞാൽ ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു പകുതിയിലധികം ആചാര്യന്മാർ പറയുന്നത് വ്യാഴം രാശി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പറയണം, അല്ലെങ്കിൽ അതിചാരത്തെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പറയണ്ടെന്ന് പറയുന്നവരും അത് പറയണമെന്ന് പറയുന്നൊരു തൽക്കാലമുണ്ട്. എന്നിരുന്നാലും വ്യാഴം രാശി മാറുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചൊരു ആകാംക്ഷ കൂടി വിശ്വാസികൾക്കുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നലെ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ആഴ്ച ഫലങ്ങൾ നമ്മൾ വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കാൻ ഇരിക്കുകയാണ്. അതുപോലെ ജ്യോതിഷ സംശയങ്ങൾക്കുള്ള മറുപടി കൂടി നൽകുന്നൊരു പങ്ക്തിയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പങ്ക്തികളാണ് നമ്മൾ തുടർന്ന് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നമ്മൾ മറ്റൊരു വലിയൊരു കാര്യത്തിലേക്ക് വേണ്ടി കടന്നതിൻ്റെ പേരിൽ നമ്മൾ കുറേ നാളുകളായി നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോ പബ്ലിഷ് ചെയ്യാതിരിക്കുകയായിരുന്നു. ഇനി അത് വീണ്ടും നമ്മൾ യൂട്യൂബിൽ സജീവമാവുകയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും നക്ഷത്രങ്ങളുടെ ആഴ്ചഫലം പബ്ലിഷ് ചെയ്യുന്നതാണ്. അവർ ചെയ്യേണ്ട ദോഷപരിഹാരങ്ങളൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വിശ്വാസികൾ എഴുതി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടി, ജ്യോതിഷപരമായിട്ടുള്ള മറുപടി കൂടെ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ രണ്ട് പരിപാടികൾ എല്ലാ ആഴ്ചയിലും രണ്ടെണ്ണം വീതം വെച്ചിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അതിലൊരെണ്ണം ശനിയാഴ്ച ദിവസമാണ് ആഴ്ചഫലം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. മറ്റൊരെണ്ണം ബുധനാഴ്ച ദിവസമാണ് ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നമുക്കുള്ള സമയവും കാര്യങ്ങളൊക്കെ നോക്കി അത് ക്രമപ്പെടുത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.